കൊല്ലം ഉത്രാട ദിനത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് കൊല്ലം ആശ്രാമം ബിവറേജസ് ഔട്ട്ലെറ്റിൽ.
Toms shoes and bag.
രാവിലെ 10 മുതൽ രാത്രി 9 വരെയുള്ള 11 മണിക്കൂറിൽ 1,15,40,870 രൂപയുടെ മദ്യമാണ് വിൽപ്പന നടത്തിയത്. തൊട്ടുപിന്നിൽ കരുനാഗപ്പള്ളിയാണ്, 1,15,02,520 രൂപ. ആദ്യ 10 ഔട്ട്ലെറ്റുകളിൽ 10-ാം സ്ഥാനത്ത് കുണ്ടറയുണ്ട്. 85.67 ലക്ഷമാണ് കുണ്ടറയിലെ വിറ്റുവരവ്. ചാലക്കുടി, ഇരിങ്ങാലക്കുട, തിരുവനന്തപുരം പവർഹൗസ്, ചങ്ങനാശ്ശേരി, തിരൂർ, ചേർത്തല, പൊക്കളായി, കുണ്ടറ എന്നിങ്ങനെയാണ് 3 മുതൽ 10 വരെ സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ വർഷം ആശ്രാമം രണ്ടാം സ്ഥാനത്തായിരുന്നു. 1.1 കോടിയുടെ മദ്യമാണ് കഴിഞ്ഞ വർഷം വിറ്റത്. 1000 രൂപയ്ക്ക് മുകളിലുള്ള പ്രീമിയം ബ്രാൻഡുകളാണ് ഏറ്റവുമധികം വിറ്റത്. ജില്ലയിൽ കരിക്കോട്, കൊട്ടാരക്കര വെയർഹൌസുകളിലായി 30 ഔട്ട്ലെറ്റാണുള്ളത്. കൂടാതെ പരവൂരിലും ആശ്രാമത്തും കൺസ്യൂമർ ഫെഡിനും 2 ഔട്ട്ലെറ്റുണ്ട്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.